അതാണല്ലോ.
അതിങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൂർച്ച കൂട്ടുന്ന കണക്ക് കൂട്ടിക്കൊണ്ടേയിരിക്കും.
ഉം.
ചിലരുടെയൊക്കെ സംബന്ധിച്ച് വരും, വന്ന് സാറേ ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് കഴിഞ്ഞ് ഇത് ഓപ്പറേഷൻ ചെയ്ത് ഒന്ന് പോവുക എന്നുള്ളതാണ്, നടക്കില്ല. അത് ശരീരത്തിന് ശരീരത്തിൻ്റെ കേസ് ശരിയാ, ഒരു സർജന് ഓപ്പറേറ്റ് ചെയ്ത് പ്രശ്നം പരിഹരിക്കുക. പക്ഷെ മനസ്സിൻ്റെ കേസ് അതല്ല.
അതെ, പറ്റില്ല.
കൺസിസ്റ്റന്റ്, ഈ നല്ല നോളജും വേണം, കൺസിസ്റ്റൻ്റ് ആയിട്ട് അതിനെ പരിപാലിച്ചും പോകണം,
ഘട്ടം ഘട്ടമായി അതിനെ അറിഞ്ഞ് ചെയ്യേണ്ട.
അറിഞ്ഞു പോകണം.
പിന്നെ അതുപോലെ തന്നെ വരുന്ന ആളുകളുടെ ഒക്കെ വേറൊരു ചിന്ത ഉണ്ടാവും, ഇപ്പം ഞാനൊന്നും ചെയ്യണ്ട, സാറിൻ്റെ അടുത്തേക്ക് വന്നാൽ സാറ് തന്നെ എല്ലാം ശരിയാക്കിക്കോളും,
ആ യെസ്, അത് അത് അതൊരു വലിയൊരു എടുത്താൽ മതി.
ഞാൻ വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി.
കാരണം ആൾക്കാരുടെ മടിയത്, താൻ പാതി ചെയ്യാനുള്ള ചെയ്യുന്നില്ല, ഞാൻ ചെയ്യേണ്ട പോലെ ചെയ്യാറ്.
മടിയാണ്. ഉം, ഉം. അതെ അതെ അതെ.
ഇപ്പൊ ഇവിടെ തന്നെ ഒരു ഒരു കേസ് സ്റ്റഡി പറയാം.
ആ
ഒരു ഹസ്ബൻഡും വൈഫും കൂടെ വരിക.
ആ
ഇവർക്ക് സ്വല്പം ഒരു പ്രശ്നമുണ്ട്, ഇച്ചിരി സൈക്കാട്രി മെഡിസിൻ വേണ്ട കേസാണ്.
ഉം, ഉം, ഉം. ഓക്കെ. ആ
ഒരു നമ്മൾ പഠിച്ച ഈ പറയുന്ന ഒ സി ഡി പോലുള്ള പ്രശ്നമുണ്ട്.
പ്രശ്നം. ആ ആ ആ
പക്ഷേ ഒരുപാട് സ്ഥലത്ത് ചികിത്സയ്ക്ക് പോയി ഡോക്ടർമാർ.
ആ ആ
ഈ ഹസ്ബൻഡ് കൊണ്ടുപോകും, അവർ പോകുന്നു, മരുന്ന് മേടിക്കും,
ഉം, ഉം,
പക്ഷെ മരുന്ന് കഴിക്കത്തില്ല.
ഉം, ഉം, ഉം. ആ
ഇങ്ങനെ പലയിടത്തും പോയി പോയാണ് എൻ്റെ അടുത്ത് ഇവിടെ വന്നത്.
മരുന്ന് കഴിക്കില്ല.
മരുന്ന് കഴിക്കത്തില്ല അവർ.
ആ ഉം, ഉം.
പുള്ളി വിളിക്കുന്നിടത്തെല്ലാം പോകും, കാണും, പക്ഷെ അപ്ലൈ ചെയ്യത്തില്ല.
ആ
ഇപ്പൊ ഇവിടെ നമ്മൾ വെൽനസിന്റെ ഭാഗമായിട്ട് പലതും കൺസൾട്ട് ചെയ്ത് അവർ ഇന്ന രീതിയിൽ ഡെയിലി ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ചെയ്യത്തില്ല, ചെയ്താലേ മാറുള്ളൂ.
ചെയ്യത്തില്ല. ആ
അപ്പൊ ഈ സ്ത്രീ ഇങ്ങനെ ഇവരെ കൊണ്ട് വന്നു.
ഉം, ഉം, ഉം,
ജനറലായിട്ട് നല്ല ബുദ്ധിയുള്ള സ്ത്രീയാണ്, ബുദ്ധിമതിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, നമ്മൾ ചെയ്യണം.
ഉം, ഉം,
നമ്മൾ ഏത് സക്സസിനും ആദ്യം ഇൻറ്റൻഷനാണ്, ശരി, നല്ല രീതിയിലുള്ള ഇത് വേണം, ഇച്ഛാശക്തി വേണം, റൈറ്റ് നോളജ് വേണം, അതെങ്ങനെ നടപ്പിലാകും, then action.
ഉം, ഉം.
ആക്ഷൻ ഉള്ളിടത്തെ ഫലം ഉണ്ടാവും.
അതെ.
അത് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം, പ്രാക്ടീസ് തരാം, അത് ചെയ്യണം.
ആ ആ ആ
അവരിങ്ങനെ തലയൊക്കെ കുലുക്കി. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, എനിക്ക് തോന്നുന്നില്ല സാറേ, ഞാനിപ്പോൾ അവരോട് ചെന്താ ചെയ്യാൻ പറ്റും. ഞാൻ ഉടനെ പുള്ളി പറഞ്ഞു, ഞാൻ നൂറ് സ്ഥലത്ത് കൊണ്ടുപോയതാണ്, മരുന്നൊക്കെ മേടിച്ചു കൊടുത്തത്, പുള്ളി കഴിക്കത്തില്ല.
ആ ആ
ഞാൻ ചോദിച്ചു, എന്തോ പറ്റി, മരുന്ന് കഴിച്ചാലേ മാറുള്ളൂ. എൻ്റെ സാറേ ഒന്നും പറയണ്ട, പുള്ളി പറയാ പറഞ്ഞൊക്കെ ഞാൻ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ?
ആ
എവിടൊക്കെ വരാൻ പറഞ്ഞ് ഞാൻ പോയി.
ആ
കാരണം പുള്ളി വിഷമിപ്പിക്കണ്ട, ഭർത്താവിനെ വിഷമിപ്പിക്കണ്ട.
അതെ. ആ
പറഞ്ഞ ഡോക്ടർമാരുടെ ഞാൻ പോയി കാണും, കാരണം അവരും ജീവിക്കാനല്ലേ, അത് വേണ്ടല്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു.
ഉം, ഉം. അതാണ് അവ- അവനവന് വേണ്ടിയിട്ടല്ല.
ഇനി അവരെഴുതി തരുന്ന മരുന്ന് ഞങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്നു, അവരും ജീവിക്കണ്ടേ.
ഉം. അതെ. ആ
ഇനി ഞാനിത് കഴിക്കില്ല, കാരണം എന്താ, എനിക്ക് ജീവിക്കണ്ടേ. അവരുടെ വിചാരം ഈ സാധനം കഴിച്ച കഴിച്ച എൻ്റെ ജീവിതം പോകുമെന്നുള്ള ഒരു സംഗതി ബിലീഫ് സിസ്റ്റം കൊണ്ട് നടക്കുക.
പോകുന്നതാണ്. ആ
അവർ ഞാനിത് കഴിച്ചാൽ എനിക്ക് ജീവിക്കണ്ടേ, അപ്പൊ ആരെയും വിഷമിപ്പിക്കുന്നുമില്ല.
ആ ആ ആ ആ ആ
ഇതാണ് അവരുടെ നേച്ചർ. ചിലരങ്ങനെയാണ്, അവർ കൊണ്ട് നടക്കുന്ന ചില സംഭവത്തിന് അപ്പുറത്തോട്ട് മാറില്ല.
മാറി ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരാൻ തയ്യാറ് അല്ല.
അങ്ങനെയുള്ളവരെങ്ങനെ മാറ്റും പുറത്ത്? ആ യെസ്, തയ്യാറാകും.
അത് ഈ സാറ് നമ്മുടെ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്, എന്നാലും കേൾക്കുന്ന പ്രേക്ഷകർക്കും കൂടെ ആ, താല്പര്യമുള്ള വിഷയമാണ് കേട്ടോടുന്നത്. ഈ മനസ്സെപ്പോഴും സുഖിമാനാണല്ലോ. നമ്മുടെ മനസ്സെപ്പോഴും സുഖം വിട്ടിട്ടൊരു കാര്യം മറ്റേ അത് വിടാൻ പറ്റില്ല.
പറ്റിക്കഴിഞ്ഞാൽ വലിയ ആ ആ
അപ്പൊ ആ ഒരു കംഫർട്ട് സോൺ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
എന്നാൽ നമുക്ക് യുക്തിക്കറിയാം ഇത് കുഴപ്പമാണെന്നറിയാം, പക്ഷെ ഇതിനകത്ത് പെട്ടുപോയിട്ട് ലൂപ്പിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അറിയാമെങ്കിൽ.
അറിയാം. ഉം.
അതുകൊണ്ടല്ലേ നമ്മൾ മദ്യത്തിന്റെ കുപ്പിയുടെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ആരോഗ്യത്തിന് ഹാനികരം.
എന്നിട്ട് ഒരുപാട് അഡ്വർടൈസ്മെന്റ് ഒക്കെ കാണുന്നുണ്ട്. ഇത് കഴിക്കുന്നവർക്ക് അറിയാത്തല്ല, സിഗരറ്റ് വലിക്കുന്ന നമ്മൾ സിനിമാ തിയേറ്ററിൽ കയറുമ്പോൾ കാണുമ്പോൾ നമ്മൾ മുഖം മാറ്റി വെച്ചാൽ കാണുന്നത് അല്ലേ?
അതെ. ആ ആ ആ ആ ആ പിക്ചർ ഒക്കെ ഉണ്ടല്ലോ.
ഇത് ആ ഇത് ഇത് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയാ.
ആ
അപ്പം നമ്മുടെ ബുദ്ധിയെ കട്ട് ചെയ്ത് കംഫർട്ട് സോണിനോട്ടാക്കി അപകടമാണെന്ന് അറിഞ്ഞിട്ടും നമ്മൾ അതിനകത്ത് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടായി പോകും.
ഇത് ഉപേക്ഷിച്ചാൽ ആ ഇതിനെ ഉപേക്ഷിച്ചാൽ പിന്നെ വേറെന്താ ഉള്ളത്?
ഇതിനെ ബ്രേക്ക് ചെയ്യൽ എന്നുള്ള
വേറെ ഒരു സുഖമല്ലേ അത്? ഇത് എന്താ പറയണ്ട, മനസ്സ് കണ്ടെത്തിയിരിക്കുന്ന തന്ത്രമല്ലേ അത് ശരിക്കും അല്ലേ?
അതെ അതെ മനസ്സ് അതിനകത്ത് അത് കഴിഞ്ഞ പിന്നെ വേറെ എൻജോയ്മെന്റ് എന്താണെന്നായിരിക്കും.
ആ
ഏഹ് ഇത് ഇത് എങ്ങനെ ഉണ്ടായി? ജനിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല.
ഇല്ല.
നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇത് അപ്ലൈ ചെയ്തപ്പം അതെന്തായി?
ആ
ആവർത്തിക്കുന്നതാണ് യൂസ്ഡ് ആകുന്നത്.
ആ ആ സുഖം മനസ്സ് പഠിച്ചു,
പിന്നെ കംഫർട്ട് സോണിനകത്താവും. അത് ശരിയും തെറ്റും സബ് കോൺഷ്യസ് മൈൻഡ് ആത്മാവിന് അറിയില്ല.
അറിയില്ല.
തെറ്റായതാണെങ്കിലും റിപ്പീറ്റ് ചെയ്താൽ അത് അതിൻ്റെതായ കംഫർട്ടാവും.
ഉം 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 ഉം.
അതിലേക്ക് നമ്മൾ വ്യഗ്രത കാണിക്കും.
ഉം.
അതുകൊണ്ടാണ് ബുദ്ധിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ ഇവൻ പോയി പെടുന്നത്.
ആ ആ അതെ അതെ അതെ.
ഇപ്പൊ രാവിലെ തന്നെ നമ്മൾ എഴുന്നേക്കണമെന്ന് ആഗ്രഹമുണ്ട് പലർക്കും.
ഉം ഉം ഉം
അഞ്ചു മണിക്ക് നാളെ ചേട്ടാ എന്താ കംഫർട്ട് സോണിനകത്തായി.
ഉം ഉം ഉം.
ഈ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യാനുള്ള ഇച്ഛാശക്തി കൊണ്ട് മറികടക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുമ്പോൾ മാത്രമേ ഏത് വ്യക്തിക്കും വിജയിക്കാൻ പറ്റൂ.
ആ അതെ അതെ അതെ. ഈ ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞു വരുമ്പം ചില സമയത്ത് നമുക്കൊക്കെ പറ്റാ എല്ലാവർക്കും പറ്റാറുള്ളത് അറിയാം എണീക്കണമെന്ന്, എ- എണീക്കാൻ തീരുമാനിച്ച് കിടന്ന് പിന്നെ പതിവിലുള്ളതിനേക്കാളും കുറച്ചുകൂടി നേരത്തെ, അല്ലെങ്കിൽ അല്ല നോർമലായിട്ടുള്ള എണീക്കും. മനസ്സ് പിന്നെ കണ്ടെത്തുകയാണ്, ഉറക്കം കിട്ടാതെ വന്നാൽ വേറെ എന്തെങ്കിലും അപകടം വരുമോ, ഉറങ്ങിയില്ലെങ്കിൽ ഏത് എന്നെ രക്ഷിക്കാൻ വേണ്ട, അല്ലാതെ എന്റെ മടി കൊണ്ടല്ല, ഉറക്കം കിട്ടിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുഴപ്പം വരുമോ, പിന്നെ ഇന്ന് എനിക്കൊരു ഉന്മേഷം കിട്ടിയില്ലെങ്കിലോ, അപ്പൊ കുറച്ചുകൂടെ ഉറങ്ങിയാൽ ഒരു ദിവസം മൊത്തം പോവില്ലേ.
യെസ്. ആ അത് ഇതിങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യുന്നിടത്തോളം സംഗതി അവിടെ കംഫർട്ട്, ഏത് കംഫർട്ട് സോണും അങ്ങനെയാണ്.
ശീലം
ഇപ്പൊ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യാൻ എന്താ മാർഗം?
ഇച്ഛാശക്തിയോടുകൂടി
ആ ഇച്ഛാശക്തിയോടുകൂടി ഇന്നു മുതൽ എന്തിനെ മടി എന്ന് നമ്മുടെ മനസ്സ് പറയുന്നു അതിനെതിരായി പ്രവർത്തിക്കുക.
ആ അതാദ്യം ചെയ്യുക, അത് അത് ചെയ്യുക.
അതാദ്യം ചെയ്യുക. ബ്രേക്ക് your comfort zone എന്ന് പറഞ്ഞാൽ എന്തിനെയാണോ നമ്മൾ മടി എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നത് അത് കയറി ചെയ്യുക.
ഉം ഉം
അത് നമ്മുടെ യുക്തി കൊണ്ട് എഫേർട്ട് ആക്ഷനിൽ കൊടുക്കണം.
ഉം ഉം ഉം
ഇപ്പൊ നമുക്ക് ശരിയാ, വീട്ടിൽ ഷെൽഫ് ഒന്ന് വൃത്തിയാ വൃത്തികേടായിട്ട് കിടക്കുന്നു, അലങ്കോലപ്പെട്ട് കിടക്കുന്നു.
ഉം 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 ഉം
നമ്മുടെ ജോലിയല്ലത്, വീട്ടിൽ ജോലിക്കാരോ വീട്ടിലുള്ള ആരും ചെയ്യുക. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല പണിയെങ്കിൽ ഇന്ന് ഇത് ഞാൻ ചെയ്തിട്ടേ ഉള്ളൂ.
ഉം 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 ഉം.
നമ്മുടെ ഉള്ളിൽ ശത്രുവിന്റെ മുകളിൽ ഒരു അതീശത്വം സ്ഥാപിക്കാനാണ്.
ആ ആ ആ അല്ല, അതും കുറച്ചു കാലം നമ്മൾ തുടർച്ചയായിട്ട് ചെയ്താൽ അതും കോപ്പി ചെയ്യുമല്ലോ, നമ്മുടെ ശീലമാവും.
അത് അതപ്പോ എന്തായി ശീലോ. പിന്നെ ഓരോടത്തും അലങ്കോലം കിടക്കുന്നത് നമുക്ക് പെട്ടെന്ന് ചെയ്യും, അത് സന്തോഷത്തോടെ ചെയ്യുന്നു അല്ല, അപ്പൊ നമ്മൾ ചെയ്യും.
വേറെ ആരും കാത്തു നിൽക്കില്ല, നമ്മൾ തന്നെ ചെയ്യും.
അപ്പൊ ഇതിനെ മെരിക്കുക എന്ന് പറയും.
ഉം.
അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത്, ആയിരം യുദ്ധങ്ങൾ നമുക്ക് ജയിക്കാം, പക്ഷെ സ്വന്തം മനസ്സിനെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നവനെ ജയിക്കും.
ഉം. വിജയി.
ഈ ഈ അകത്തെ യുദ്ധം നടക്കുന്നു.
ആ ആ ആ.
നമ്മുടെ ഉള്ളിലാണ് ശത്രു, ശത്രു പുറത്തല്ല.
ഉം.
ഇപ്പം ഈ അമ്പലങ്ങളിലൊക്കെ ഈ സ്പിരിച്വാലിറ്റി പലപ്പോഴും ചിലത് ഒരു ഒരു പുഷ്പാഞ്ജലിയാണ്, ശത്രു സംഹാര പുഷ്പാഞ്ജലി കേട്ടിട്ടില്ലേ?
ആ ആ ആ ആ ആ
ഇത് പലരുടെയും ധാരണ മറ്റൊരു ശത്രുവിനെ ഇല്ലാതാക്കാനാണ്. നമ്മുടെ ഉള്ളിൽ തന്നെ ഛിദ്രവാസനകളെ ഇല്ലാതാക്കി തരണേ, അതിനുള്ള വഴിപാടാണ് കഴിക്കുന്നത് ചെയ്യുന്നത്.
പക്ഷെ അതറിഞ്ഞിട്ടല്ല ആരും ചെയ്യുന്നത് കേട്ടോ.
ഞാൻ ഞാൻ കുറേ നേരത്തെ മുമ്പേ നമ്മുടെ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എൻ്റെ കമ്മിറ്റിയിലൊക്കെ ഞാൻ ആ കൗണ്ടറിലിരിക്കുക ഒരു ദിവസം ചുമ്മാ ടൈം പാസിന് കയറി.
എവിടെയോ കിടക്കുന്ന ശത്രുവിനെ നശിപ്പിക്കാനാണ്. ഉം, ഉം, ഉം.
അപ്പോൾ പലരും ഇങ്ങനെ ഇത് പലരും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അനുഭവത്തിൽ ഇത് വന്നു.
ആ
പലരും തമാശനും അല്ലാതെ ഉദാഹരണം പറയുന്നതാണ്, പക്ഷെ എൻ്റെ അനുഭവത്തിൽ വന്നു.
ആ
ഒരു ദിവസം ഒരു സ്ത്രീ ഇങ്ങോട്ട് വന്നിട്ട് ഒരു ശത്രു പുഷ്പാഞ്ജലി വേണമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ പേരെന്താ? പേര് ശാരദ.
ആ
നാളോ? അതറിയില്ല. നിങ്ങളുടെ പേര് നാളറിയില്ല. അത് എനിക്കല്ല, അയലോക്കത്ത് വാടകയ്ക്ക് താമസിക്കാൻ വന്ന ഒരു മൂന്ന് മാസമായി ഒരു രക്ഷയില്ല.
ആ ആ ആ
അവർ വന്നപ്പോൾ തൊട്ട് ഇവിടെ സൊസൈറ്റി ഇവരെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരെ ഒതുക്കണമെന്ന് പറഞ്ഞ് ഇവർ കൊണ്ട് നടക്കുന്ന ഇവരുടെ ഉള്ളിലൊരു ശത്രു ശരിക്കും കിടന്ന് ഇവരിലോട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അത് കഴിയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ദുഷ്വികാരങ്ങളെ, ദുഷ്ടചിന്തകളായ ശത്രുവിനെ ഒഴിവാക്കി തരുന്നതിനുള്ള വഴിപാടാ കഴിക്കേണ്ടത്.
ഉം. ശത്രു സംഹാര പൂജയാണ് ചെയ്യുന്നത്.
എന്നാൽ അതാ വേണ്ടത്. അത് സ്വന്തം പേരിലും നാളിലും നമ്മളിലേക്ക് വരുന്ന മാലിന്യ ചിന്തകളെയും അങ്ങനെ ഒഴിവാക്കാനാണ് ഇടയ്ക്ക് ശത്രു സംഹാര പുഷ്പാഞ്ജലി ചെയ്യേണ്ടത്.
ഉം, ഉം, ഉം.
അതിന് പകരം വേറൊരാളുടെ
പക്ഷെ അത് അറിഞ്ഞ് ചെയ്യുന്നവർ വളരെ ചുരുക്കമായിരിക്കും, ഒന്നോ രണ്ടോ ശതമാനമേ കാണുള്ളൂ.
വളരെ ചുരുക്കം അത്രേ ഉള്ളൂ.
ബാക്കി എല്ലാവരും മറ്റ് ശത്രുക്കളെയാണ്.
ഇനിയിപ്പം അത്ര ഇപ്പൊ ജ്യോത്സ്യന്മാരും ഒക്കെ എഴുതി കൊടുക്കുമ്പോഴും ശത്രു സംഹാര പുഷ്പാഞ്ജലി ഇത്ര കഴിയും, നൂറ്റൊന്ന് കഴിയുമ്പോഴും നമ്മൾ ധരിച്ചത് അവർ ധരിച്ചിരിക്കുന്നത് നിങ്ങൾക്കെതിരെ ഏതോ ശത്രുക്കളുണ്ട് അവരുടെ ഏക്കാതിരിക്കാനെന്നുള്ള രീതിയിലാണ് പല യെസ് അവരുടെ ഏക്കാതിരിക്കാൻ.
ഉം, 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 ഉം. ആ ആ ആ ഒരു പ്രൊട്ടക്ഷൻ. ആ
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ആ സംസ്കാരത്തെ മൈന്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്.
ആ ആ
അപ്പം ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെയാണ് സ്പിരിച്വാലിറ്റിയിലും സൈക്കോളജിയിലും ഒക്കെ ആയിട്ടുള്ളത്.
ആ
ഏതായാലും വളരെയേറെ നല്ലൊരു ഡിസ്കഷൻ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് ഒരു എപ്പിസോഡൊന്നും പോകത്തില്ല, കുറേ എപ്പിസോഡുകൾ പോകുന്നിട്ടുണ്ടാവും. ഏതായാലും നല്ല ഒരു എനിക്കൊരു വളരെ ഉന്മേഷമായി.
ആ
കാരണം നമുക്കറിയുന്നൊരു വിഷയവുമായിട്ട് പന്ത് കളിക്കുമ്പോൾ അങ്ങനല്ലേ, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും അതേപോലെ നല്ല ടീമാണെങ്കിലാണ് പരിപാടി ഗംഭീരമാകത്തും.
അതെ അതെ
അല്ലെങ്കിൽ നമ്മൾ കളിച്ചതിൻ്റെ ഒരു പ്ലഷർ നമുക്ക് കിട്ടുള്ളൂ.
അതെ അതെ. അല്ല, എനിക്ക് ഈ അറിവും ഈ പറഞ്ഞ സാറിൽ നിന്ന് കിട്ടിയത് സാറിന്റെ പുസ്തകങ്ങളിൽ നിന്നും സാറിന്റെ ക്ലാസ്സുകളും സാറിന്റെ ഇന്നർ ഇന്നർ ഹീലിങ്സിന്റെ ക്ലാസ്സൊക്കെ വളരെ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സാറ് പറയും പോലെ നമുക്ക് ഇത് കറണ്ട് അടിപ്പിക്കാൻ വേണ്ടി കൊണ്ട് ഇത് ഇതാണ് അതിന്റെ ഊർജ്ജം എന്നറിയിക്കാൻ വേണ്ടി ഇപ്പൊ തൊടിയിക്കാൻ പറ്റില്ലല്ലോ ആരെയും.
അല്ലേ അല്ലേ അല്ലേ
കറണ്ട് വിദ്യ വൈദ്യുതി എന്ന് പറയുന്നത് പവറാണെന്നുള്ളത് അത് അനുഭവിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്വിച്ചിട്ട് കാണിക്കാന്നല്ലാണ്ട് നമുക്ക് പിടിച്ചിട്ട് ഷോക്ക് അടിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അറി അനുഭവിച്ചിട്ടുണ്ട്.
അത് അത് ഈ പറഞ്ഞ പോലെ
അതിപ്പോ എല്ലാ മാസവും നമ്മൾ ഒരു ദിവസം ഒറ്റ ദിവസം നമ്മൾ ചെയ്യുന്നുള്ളൂ മാസത്തിലൊരിക്കൽ.
ആ ആ ആ
അത് ഫുൾ ഡേ ആയിട്ട് അങ്ങ് ചെയ്യും. അപ്പം ദൂരെയുള്ളവരൊക്കെയാണ് ആ ടൈം ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്.
ആ
കാരണം എല്ലാ ദിവസവും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അത് ആൾക്കാരിങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ മറ്റുള്ള പ്രവർത്തനങ്ങളെല്ലാം ബാധിക്കും.
ആ ആ
തന്നല്ല ഈ നെഗറ്റീവ് എനർജി ഇങ്ങനെ ഇളക്കി എടുക്കേണ്ട കേസാകുമ്പോൾ അത് എന്നെ ബാധിക്കും.
സ്ഥിരമായിട്ട് അത് തന്നെ.
സ്ഥിരമായിട്ട് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അപ്പോൾ അത്
ആ അത് പറഞ്ഞപ്പോ എന്തായാലും നമ്മൾ ചെയ്തില്ല. ഒരു ഒരു സംശയം കൂടെ, ഈ നമ്മുടെ ക്രിസ്റ്റൽസിന്റെ ഒരു സംഭവം ഉണ്ടല്ലോ, മെന്ന സാറിന്റെ അടുത്ത് വാങ്ങിയ പിന്നെ ഇതിന്റെ ഒരു ഒരു ശാസ്ത്രം ഒരു ഒരു അതും കൂടെ ജസ്റ്റ് ഒന്ന്,
ആ ആ ഓക്കെ ഓക്കെ ആ okay okay ഓക്കെ ഓക്കെ ഓക്കെ
എനർജി ബാലൻസിങ് ആണ് ഈ പറഞ്ഞ പോലെ പ്രേക്ഷകർക്കും ഉപകാരപ്പെടുമെങ്കിൽ വിചാരിച്ചിട്ടാണ്.
okay ഓക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അപ്പോൾ ഇത് ഇപ്പം ഇപ്പം സോഷ്യൽ മീഡിയയൊക്കെ ഒരുപാട് ആക്റ്റീവായിട്ട് നമ്മൾ ഇതിനകത്തൊക്കെ റീലിലൊക്കെ കാണാം, ഇങ്ങനെയുള്ള ഓരോ ഡിവൈസുകളെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇതിന് ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, പിന്നെ ഈ ഈ പറയുന്ന മാലകൾ പോലുള്ള പരിചയപ്പെടുന്നു, ധനം ആകർഷിക്കാൻ, പിന്നെ അഭിവൃദ്ധി വരാൻ, ഇന്ന ദോഷം, ഓരോന്നിനും പല പല ഇതുണ്ട്.
ആ ആ ആ ആ ആ ഓരോന്നിനും ആ
ഇതെന്താ വെച്ചാൽ ഇതെല്ലാം ഒരു ഒരുപാട് ഒരുപാട് അറിയത്തില്ല.
ആമസോണിലൊക്കെ പല സ്ഥലത്തും കാണാം. അതിന്റെ ആധികാരികത ഒന്നും ആർക്കും അറിയുന്നില്ല.
അവരൊന്നും ഇതിട്ടാ വരുമെന്നാ പറയുന്നത്.
ആ
ഇതിന്റെ മാജിക്കലെ ലോജിക്ക് അറിയണം.
ഉം ഉം
ഇതിട്ടുകൊണ്ട് നാളെ മുതൽ ഇത് വരണമെന്നില്ല. പക്ഷെ ലോജിക്ക് അറിഞ്ഞിട്ട് ഇടുമ്പോൾ ഫലം കിട്ടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അറിയാത്തിടത്തോളം കാലം നമുക്ക് അഭ്യു അഭ്യൂഹമാണ്.
ആ
ഇപ്പം നമ്മൾ ദേവതാ സങ്കല്പത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിനോ എന്തെങ്കിലും സംരംഭത്തിന് ആദ്യം ഒരു ഗണപതി ഹോമം നടത്തും.
ഉം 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 വിഘ്നങ്ങൾ ആ
നാച്ചുറലി വിഘ്നങ്ങൾ അകറ്റാൻ. ഈ ഗണപതി വിഘ്നത്തിനെ അകറ്റുന്ന ഒരു ദേവന്റെ റെപ്രസെന്റേഷൻ ആണല്ലോ.
ദേവൻ ആ ആ അതെ
അപ്പം നമ്മളിൽ വരുന്നത് ആ ഐശ്വര്യത്തിൻ്റെതായ ഒരു ട്രിഗറല്ലേ വരുന്നത്. ഞാൻ ഗണപതി ഹോമം നടത്തി, അപ്പൊ ഇതുവരെയുള്ള എല്ലാം മാ തീർന്നു, ഏഹ് ഇനി അഭിവൃദ്ധിയാണ് എന്നുള്ള നമ്മുടെ ചിന്തയെ ശക്തിപ്പെടുത്തുമ്പോഴാണ് ഈ ഈ ഊർജമാണ് ഇവിടെ ശുഭമാകുന്നത്.
അതെ അതെ ആ തീർന്നല്ലോ. ആ ആ ആ
ഇനി എല്ലായിടത്തും ഗണപതി ഹോമം നടത്തുന്നത് രണ്ടാം പങ്കും ഷർട്ട് ഇടുന്നുമില്ല.
ഉണ്ട് ഉണ്ട്.
ഒരു വ്യക്തിയുടെ മനോഭാവം അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ
ഇനിയിപ്പം സരസ്വതി മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ ഓരോ ഭാവേനെ ഉയർത്താം എനർജി, അതിന് പ്രതീകങ്ങളാണ്.
ഉം ഉം ഉം
വിദ്യാദേവതയാണ് സരസ്വതി.
ഉം
ആ സമയത്ത് പൂജ വെക്കുന്നു, കല കാര്യങ്ങൾ, ആ സമയത്ത് അത്തരത്തിലുള്ള ട്രിഗറാണ് വരുന്നത്.
ആ ഉം ഉം
അല്ലെങ്കിൽ ധന കുബേരൻ ധനത്തിൻ്റെയാണ്.
ആ കുബേരൻ ധന
അപ്പോൾ ഓരോന്നിനും റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ള എനർജിയെ ഈ ബാലൻസ് ഉയർത്താനാണ്. അപ്പം നമ്മുടെ ഓരോ ദിവസവും എനർജിക്ക് വ്യത്യാസമുണ്ട് ചുറ്റുപാടും നമ്മളിലും.
ആ ആ
ചിലപ്പോൾ ലോ എനർജി ആയിരിക്കും, തമസായിരിക്കും, ചിലപ്പോൾ രജസായിരിക്കും, ചിലപ്പോൾ സ്വാത്വികമായിരിക്കും.
ആ അതെ
ഇതിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ചില ഉപ ഡിവൈസുകൾ പണ്ട് കേട്ടിട്ടുണ്ടോ, രാജാക്കന്മാരൊക്കെ ധരിച്ചിരുന്നതൊക്കെ ഇത് കണക്കുള്ള കല്ലുകളാണ്.
ഉണ്ട്. എല്ലാവരുടെയും കയ്യിൽ അത് മത മേലധ്യക്ഷന്മാരുടെ അടക്കം പല രീതിയിലുണ്ട്.
ആ എല്ലാം അടക്കം സ്വർണത്തിന്റെ കാട്ടിലും ഈ കല്ലുകളും ഇത് കണക്കുള്ള സ്റ്റോൺസിന്റെ ഉപയോഗിച്ചിരുന്നത്.
അതെ
സ്വർണത്തേൽ അവർ ഉപയോഗിക്കും കിരീടം വെച്ചിട്ട് അതേൽ ഈ ഇത് കണക്കുള്ള മുത്തുകളാണ് പിടിപ്പിക്കുന്നത്. അപ്പം ഇതിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന മിനറലിൽ നിന്നൊക്കെ എടുക്കുന്ന കണ്ടന്റാണ്.
ആ ആ
അപ്പൊ ഇതിന് ഭൂമിയാണല്ലോ ഏറ്റവും കൂടുതൽ ആകർഷണ സ്വഭാവമാണ്, ഗ്രാവിറ്റേഷൻ ഫോഴ്സ്.
അതെ അതെ ആ
അപ്പൊ ഇതിന് ലാവ കണ്ടന്റിൽ നിന്നൊക്കെ വരുന്ന നല്ല ശക്തി ഉണ്ടാവും.
ഉം
ഇത് നമ്മുടെ എനർജി ഫീൽഡുകളെ, നമ്മുടെ ഏഴ് ആധാര ചക്രങ്ങളെയും ചക്ര ചക്രയും സബ് സെന്റർ സബ് എനർജി സ്പോട്ടുണ്ട്, അവിടെയൊക്കെ കുറവ് വരുമ്പോൾ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ ഇത് ആവശ്യമാണ്.
ചക്ര റിലേറ്റഡ് ആണല്ലേ? ആ Okay okay ആ
energy balancing ആണ്. നമ്മുടെ കണ്ണിലൂടെ കാണുന്നതും ചെവിയിലൂടെ കേൾക്കുന്നതും എല്ലാം എനർജി ആയിട്ട് വരികയല്ലേ.
അതെ അതെ അതെ.
അപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണക്കുള്ള ഇപ്പൊ ക്രിസ്റ്റലിന്റെ തന്നെ ആ ട്രീ ഒക്കെ എവിടെയൊക്കെ ഇരിപ്പുണ്ടായിരിക്കും ഓരോരോ കളറുള്ളത്.
ആ
ഇത് നമ്മളിപ്പോൾ അതിനോട് ഇന്നത്തെ ദിവസം ആരും നോക്കട്ടെ, ഇവിടെ വന്നിരിക്കുന്നവരിങ്ങനെ അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ പോയിട്ടുള്ള അകത്തേക്ക് ഇൻസേർട്ട് ആകുക കഴിയുന്നത്.
അതെ, അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും കൺ
അത് ഇത് തന്നെയല്ലേ ദേവാലയങ്ങളിലും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ ആ
നമ്മൾ ശ്രദ്ധിച്ചില്ല, ബുദ്ധി ശ്രദ്ധിച്ചില്ലേലും നമ്മുടെ കണ്ണിലൂടെ പോയിട്ടുള്ള എല്ലാം സബ് കോൺഷ്യസ് മൈൻഡിൽ കോപ്പിയാവും.
ഓക്കെ.
ഇപ്പം ഒരു ദേവാലയത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഏത് ദേവാലയമാണെങ്കിലും അത് ഏത് മതത്തിലുള്ള ദേവാലയമാണെങ്കിലും അവിടെ അടുക്കും ചിട്ടും നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും.
തിളക്കം, നല്ല
തിളക്കം, അലങ്കാരം, ഗോളക, ഇതൊക്കെ കാണാനല്ലേ. ഇനിയും സൗണ്ട്,
ആ ആ ആ ഉം ഉം അതെ.
സൗണ്ട് എനർജി, സ്മെല്ല്, ഏഹ് പിന്നെ നമ്മൾ ടച്ച്, സ്പർശനത്തിന് വേണ്ടിയിട്ട് പ്രസാദം പോലെ കഴിക്കുന്നു, അല്ലെങ്കിൽ ശരീരം ചലിപ്പിക്കുന്നു, കുനിയുന്നു, ഇതെല്ലാം വ്യത്യസ്ത രീതിയിലുള്ള ഉപ ആത്മാവിലേക്ക് ഏകാഗ്രതയിൽ നമ്മൾ സജഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള.
ആ പ്രസാദ് ആ ഉം ആ ആ
ഇനി അവിടെ പ്രാർത്ഥിച്ചില്ലെങ്കിലും ആ സ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്.
ഉം ഏതാരാധനത്തിലും
ഏതാണ് എവിടെ അവിടെ. അതുകൊണ്ട് നമ്മുടെ A P J Abdul Kalam അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ ഒരു പള്ളിയുടെ സമയ നിസ്കാര സമയമാണെങ്കിൽ അവിടെ കയറി നിസ്കരിക്കും എവിടെ.
ആ ആ
ഇനി അതല്ല, ഒരു ദീപാരാധന സമയത്താണെങ്കിൽ അമ്പലം കണ്ട അവിടെ കയറി പ്രാർത്ഥിക്കും. ഒരു പള്ളി കണ്ട കുർബാന ഉണ്ട്, കുർബാന എല്ലായിടത്തും ഒരു പ്രസൻസ് ഉണ്ട്.
ഉം ഉം ഉം
അപ്പം ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ദേവാലയങ്ങളിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ ഉണ്ട്.
അങ്ങോട്ട് നമ്മൾ ചെല്ലുമ്പോഴാണ് നമുക്കൊരു കുളിർമ കിട്ടുന്നതും ഒരു ശാന്തി ഫീൽ ചെയ്യുന്നത്.
അതെ. ആ
അപ്പം നമ്മുടെ നമ്മുടെ ശരീരത്തിലും നമ്മൾ അധിവസിക്കുന്നിടത്തും ഈ എനർജിയെ ബാലൻസ് ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യും.
ഉം ഓക്കെ ഓക്കെ ആ
കണ്ണുദോഷം ചെതർപ്പിച്ച് കളയാൻ, ദൃഷ്ടിദോഷം എന്ന് പറയും.
ഉം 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 അതെ.
അപ്പം നമ്മുടെ ഓറയെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താനായിട്ട് ഈ പല, ഇപ്പം ഉദാഹരണം നമ്മൾ ഓരോ ഇതിനും കളറിലുള്ളതിനും ഓരോ വിധത്തിലുള്ള എഫക്റ്റാണ്.
ഉം ആ ആ
റോസ് കോട്ട്സ് എന്ന് പറയുന്ന പറഞ്ഞാൽ പ്രേമത്തിന്റെ, സ്നേഹത്തിന്റെ, അതൊക്കെ ബോണ്ടിങ്ങിനുള്ളതാണ്.
ആ
ഇനിയിപ്പം വേറെ കുറേ സംഭവങ്ങൾ ഇതാ ഇവിടെ സെവൻ ചക്ര, ഇപ്പൊ സെവൻ ചക്ര, ഏഴ് ചക്രകളെ ബൂസ്റ്റപ്പ് ചെയ്യുന്നതിന് ഉണ്ടല്ലേ, ഏഴ് ആധാര ചക്രകളെയും സപ്പോർട്ട് ചെയ്യും കളറിൽ തന്നെയാണ്.
സെവൻ ചക്രാസിന്റെ ആ ആ അത് തന്നെ. ആ ആധാര ചക്രത്തിന്റെ അതേ കളറിൽ തന്നെയാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ പിന്നെ അത് കണക്ക് ഗോൾഡൻ പൈറൈറ്റ് എന്ന് പറയും, പൈറൈറ്റ് ഇത് ധനത്തെ ബാലൻസ് ചെയ്യുന്നതാണ്, ധനത്തിന്റെ കുറവുകളെ ബാലൻസ് ചെയ്യാനാണ്.
ഓക്കെ. ആ ആ ആ
പിന്നെ അതേപോലെ റെഡ് മൂലാധാരത്തെ സപ്പോർട്ട് ചെയ്യും, മൂലാധാരം ഏറ്റവും താഴെ.
ആ അതെ അതെ.
ഇങ്ങനെ ഇതിപ്പം നമുക്ക് ടൈഗർ I എന്ന് പറയും,
ഉം ഉം
ആത്മശക്തിയുടെ, ധൈര്യത്തിന്റെ.
ധൈര്യം, ആ
ഇങ്ങനെ ഓരോന്നിനും ഇപ്പം ഇത് കരിങ്ങാലിയുടെ ഒരു ബ്രേസ്ല, കരിങ്ങാലി
ആ ആ കരിങ്ങാ കരിങ്ങാലി ഇപ്പൊ ഒരുപാട് ഇങ്ങനെ കാണുന്നുണ്ട് മാർക്കറ്റിൽ.
വരുന്നുണ്ട്. അതിന്റെ കാരണം വെച്ചാല് കരിങ്ങാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൃഷ്ടിദോഷത്തെ തെറിപ്പിക്കുന്ന സാധനം.
ഓക്കെ. ആ നമ്മുടെ പണ്ടത്തെ പിള്ളേരുടെയൊക്കെ മുഖത്ത് ചുറ്റി വെക്കുന്നത് പോലെ.
ദൃഷ് ആ ചൂട്ടി ചൂട്ടി ഡിസ്ട്രാക്ട് ചെയ്യാൻ സ്ത്രീകൾ വലിയ പൊട്ട് തൊടുന്നുണ്ട്, വലിയ പൊട്ട് തൊട്ടാലേ പ്രയോജനമുള്ളൂ.
ആ അതെ. ആ ആ
അതിന് പകരം ഇപ്പം ഫാഷൻ മൂത്ത് മൂത്ത് ചെറിയ പൊട്ട് കര കടു അത് സൂക്ഷിച്ച് നോക്കിയാൽ തന്നെ പ്രശ്നമാണ്.
ചെറുതായി കാണാൻ പോലും ഉണ്ടാവില്ല. അതെ.
ഈ നോക്കുന്ന ആളുടെ ഉള്ളില് ആ ടോക്സിക് ആയിട്ടുള്ള ആത്മാവ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് ആണെങ്കിൽ കണ്ണിലൂടെ റേഡിയേറ്റ് ചെയ്യുന്ന ഇവർ ദൃഷ്ടി പതിയുന്നിടത്തല്ല.
ആ ഓക്കെ ഓക്കെ.
ഇതാ ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്.
ആ
അവരൊരു കുഞ്ഞിനെ വന്ന് എടുത്ത് കളിപ്പിക്കുമ്പോൾ കുഞ്ഞിനോടുള്ള സന്തോഷത്തിലായിരിക്കും.
ആ ഉം.
പക്ഷെ അവർ ബേസിക്കലി ടോക്സിക് ആണെങ്കിൽ ഇവിടെ വരുമ്പോൾ ടോക്സിക് അല്ല, അടിസ്ഥാനപരമായിട്ട് അവരുടെ സംസ്കാരം ടോക്സിക് ആണെങ്കിൽ ഇവർ കണ്ണുകൊണ്ടല്ലേ നോക്കുന്നത്.
അതെ. ആ ആ. അല്ല അല്ല. ഉം. ആ.
അടുത്ത ദിവസം കൊച്ചു വയറിളക്കവും പ്രശ്നമായിരിക്കും, ഭക്ഷണം കഴിക്കില്ല, കണ്ണുദോഷം.
ഉം. ഉം. ഉം.
ഇനി ഒന്നും വേണ്ട, നമ്മൾ ചിലർ ഇങ്ങോട്ട് വന്നിട്ട് പറയും, ആ ഇത്തവണ നല്ലോണം ചക്ക പിടിച്ചിട്ടുണ്ടോ പ്ലാവേന്ന് ഒറ്റ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി, പിറ്റേ ദിവസം പടപടം താഴെ കിടക്കും.
ആ.
ഇനിയിപ്പം എന്തിനാ ഈ കല്യാണം കഴിച്ച് കഴിഞ്ഞ വധൂവരന്മാരെ വീട്ടിലോട്ട് കയറ്റുമ്പോഴേ
ഉം. വിളക്ക്.
ആ ആരതി ഒഴിയുന്ന കേട്ടിട്ടില്ലേ?
ആ. ദീപം. ആ, അത്
എൻ്റെ എന്നിട്ട് മഞ്ഞൾ വെള്ളം എടുത്തിട്ട് കമത്തി എല്ലാണല്ലോ കയറ്റുന്നത്.
ആ ആ ആ ആ.
എന്തിനു വേണ്ടിയിട്ടാ?
അന്നത്തെ ചടങ്ങിന് വന്ന്. ആ.
അന്നത്തെ ദിവസം ഇവരിലേക്കാണ് ദൃഷ്ടി എല്ലാവരുടെയും. ആശീർവദിക്കാനാണ് വന്നെങ്കിലും ആ സമയത്ത് വന്നെങ്കിലും ബേസിക് ടോക്സിക് എഫക്റ്റ് ഉള്ളവരാണല്ലോ പലരും ഇവരിലേക്ക് വന്നു.
ഉം, ഉം. അതെ അതെ.
ഈ കണ്ണേറ് ഈ കുടുംബത്തിലോട്ട് വന്ന് കയറാം ആകില്ല.
ഉം. അല്ല, ഈ നോക്കുന്നവര് നശിപ്പിക്കാൻ വേണ്ടി നോക്കുന്നതായിരിക്കണം ഒന്നുമല്ല.
നീ നശിച്ചു പോണെന്ന് വിചാരിച്ചല്ല. ആ സമയത്ത് സന്തോഷം നമ്മുടെ ബന്ധുവാണ്.
ഉം.
ഇയാൾ അടിസ്ഥാനപരമായിട്ട് അയാളുടെ ഉള്ളിൽ കോർ കിടക്കുന്നത് നെഗറ്റീവ് ആണെങ്കിൽ കണ്ണിലൂടെ റേഡിയേറ്റ് ചെയ്യും.
ആള് ആ. ഉം, ഉം.
ഇതിനാണ് നമ്മളതിനെ പ്രിവെന്റ് ചെയ്യാൻ, ഡിസ്ട്രാക്ട് ചെയ്യാൻ.
ഉം.
കൃഷിയിടങ്ങളിലൊക്കെ ഉണ്ടല്ലോ കോലം കെട്ടി
കോലം കെട്ടില്ല. പുതിയ വീട് പണിയുമ്പം.
പുതിയ വീട് പണിയുന്നത്. അപ്പൊ നമ്മളിലേക്ക് വരുന്നതിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ കരിങ്ങാലിക്ക് അത്രത്തോളം എഫക്റ്റ് ഉണ്ട്.
ആ
കരിങ്ങാലി മാല, കരിങ്ങാലിയുടെ ബ്രേസ്ലെറ്റ്, കരിങ്ങാലി മാലയാണ് ഏറ്റവും ഉള്ളിൽ ധരിച്ച് അവിടെ കിടന്നോളൂ.
ആ ഉം. ബ്രേസ്ലെറ്റ്. ആ ആ
പിന്നെ ആ കരിങ്ങാലി മാല വേണേൽ നമുക്ക് ജപിക്കുകയും ചെയ്യാം, അത് കൂടുതൽ പവർഫുള്ളാണ്.
ആ ആ.
എന്ന് പറഞ്ഞാൽ നമ്മുടെ മതപരമായ രീതിയിലുള്ള നൂറ്റെട്ട് മന്ത്രം നമ്മൾ സ്വീകരിച്ച മന്ത്രമോ അല്ലെങ്കിൽ മതപരമായി നമ്മളിപ്പം കൊന്തയിലായിക്കോട്ടെ ബസ്വി ആയിക്കോട്ടെ ചൊല്ലുന്നവരൊക്കെ ഉണ്ടല്ലോ എല്ലാ മതങ്ങളിലും, അത് ഇതിൽ ചൊല്ലിയാൽ മതി.
നൂറ്റെട്ട്. ആ. ഉം, ഉം. ഉം, ഉം, ഉം. അതെ. ഉം. കയ്യിലിരിക്കുകയും ചെയ്യും, പ്രൊട്ടക്ഷൻ ആണെന്നാലും.
കയ്യിലിരിക്കുകയും ചെയ്യും, കൂടുതൽ പവർഫുള്ളാണ്. കാരണം ദൃഷ്ടിയെ മാറ്റിയിട്ടുള്ള ദൃഷ്ടി മാറ്റി ചെതർപ്പിക്കുന്ന സാധനം ആയതുകൊണ്ട് ഫലപ്രാപ്തി കൂടുതൽ.
ആ.
പക്ഷെ ഇത് മതപരമായ രീതിയിൽ പലരും അനുവദിക്കത്തില്ല, പല മതങ്ങളിലുള്ളവർ.
ഓ, അങ്ങനെയുണ്ട്. ആ ആ ഓക്കെ.
ഹൈന്ദവീതമൊക്കെ ഇനിയിപ്പോ അവർ നോക്കുമ്പോൾ കൊന്ത ജപിക്കുന്നതിനോ ഇത് ജപിക്കുന്നത്,
ബാക്കിയുള്ളവർക്ക്. ആ, അങ്ങനെ. ആ.
അല്ലെങ്കിൽ ബസ്വി ചെല്ലുന്ന ഇതിന് പകരം ഇത് ജപിക്കുന്നത്, അതെന്ന് വെച്ചാൽ അജ്ഞതയാണ്.
ഉം, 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 ഉം.
മതങ്ങൾ എപ്പോഴും അജ്ഞതയിലാണ് നിർത്തത്തുള്ളൂ.
ആ, അതെ.
അതിന്റെ സയൻസിലേക്ക് അവർ കണ്ണുറപ്പിക്കുന്നില്ല, അവർക്ക് അറിയാനും പാടില്ല.
അല്ല, അറിഞ്ഞു അറിഞ്ഞുകൊണ്ട് അതങ്ങനെ ഒരു മൂഡ് ഒരു പുകമറ ഉണ്ടാക്കും.
ഇപ്പൊ നമ്മുടെ ഇതിനകത്തൊരു മതം എന്ന് പറഞ്ഞ അഭിപ്രായം നടത്തും, ദൈവത്തെ പറ്റിയുള്ള അഭിപ്രായം വ്യത്യസ്ത രീതി. അതുകൊണ്ട് ഏത് മതത്തിൽ വേണം വിശ്വസിച്ചു, അതെല്ലാം അവനവന്റെ ആത്മശക്തിക്ക് ഉതകുന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കുക.
അതെ. ആ.
ഒരു മതം ചീത്തയല്ല. ഏത് നമ്മുടെ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്ത് ഒരെണ്ണമല്ലേ ഉള്ളൂ, അങ്ങോട്ട് പോകാൻ പല വഴിയുണ്ട്, എത്തുന്നവരിടത്താ.
ഉം, അതെ. പല വഴിയുണ്ട്. ഉം.
നമ്മളിവിടെ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങൾ ഏത് മതവിശ്വാസിയാണേലും ദൈവമല്ല ഒന്നാണ്,
പല വഴിയുണ്ട്, പല മാർഗത്തിലൂടെ പോകാം. കാറിലും പോവാം, ബസ്സിലും പോകാം, ട്രെയിനിലും പോവാം.
ഏത് മാർഗത്തിലും എങ്ങനെ വേണം.
ശരിയാ.
അപ്പൊ അതിലൊരു മാർഗം ഇത്, നിങ്ങൾ ഇത്രയും നാളും പോയ മാർഗം അത് സ്വീകരിച്ചു, ഇനി ഇത് കംഫർട്ടാണെങ്കിൽ ഇതും കൂടെ സ്വീകരിച്ചു.
ഉം.
ഇനി ഇത് സ്വീകരിച്ചാൽ തെറ്റാണ് എന്ന് പറയുന്ന അജ്ഞതയാണ്.
അതെ അതെ. അല്ല, അത് ആളുകളെ ഒരു മതത്തിൽ മാത്രം പിടിച്ചു കെട്ടിയിടാനും അതിന്റെ ചട്ടക്കൂട് തളയ്ക്കാൻ വേണ്ടിയുള്ള.
അനുഭവത്തിലൂടെ അല്ലേ അറിയണ്ടേ? ആ യെസ്, അത് പണ്ട് തൊട്ടേ ഉള്ള ചില ഇതാണ്.
അതെ അതെ.
ഇപ്പൊ ഞാൻ തന്നെ ഒരുപാട് ആശ്രമങ്ങളിലൊക്കെ സെക്ഷൻ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
നമ്മുടെ ഇപ്പൊ അറിയപ്പെടുന്ന ഒരുപാട് ഓരോ ആശ്രമം എന്നാ പറയുന്നത്.
ആശ്രമം.
എന്താ അർത്ഥം അറിയോ? ആശ്രമം, അതിലേക്ക് എത്താനുള്ള ശ്രമം.
ആ ഉള്ള ശ്രമം. ആ ശ്രമം.
ഈ പ്രപഞ്ച ശക്തിയെ, കാണാത്ത ശക്തിയെ കാണുന്നതിലേക്ക് ഉൾക്കണ്ണുകൊണ്ട് കാണാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസുള്ള കേന്ദ്രങ്ങളാണ് ആശ്രമങ്ങൾ.
ആ ആശ്രമങ്ങൾ.
ഓരോ ആശ്രമങ്ങളിലും ഓരോ എന്താ സിസ്റ്റമുണ്ട്.
ആ
ഒരു ഗുരു ഉണ്ടാവും, അല്ലെ ഒരു ഗുരു പരമ്പരയുടെ സ്ലോട്ടിനകത്ത് അവിടുത്തെ ചിട്ടയനുസരിച്ചാണ് പോകുന്നത്.
ആ ഉം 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 ഉം
അപ്പൊ ഈ ഒരു ആശ്രമത്തിലുള്ള സംസ്കാരമല്ല വേറൊരിടത്ത്.
ഉം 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 അതെ അതെ. ആ
പത്ത് അക്വേറിയം ഉണ്ടെങ്കിൽ പത്ത് അക്വേറിയത്തിലെ മീനുകളുണ്ട്.
ആ
ഈ മീനുകൾക്ക് ഇതേ അറിയുള്ളൂ. ഇതിനകത്ത്
ആ ആ
ഓരോ അക്വേറിയത്തിലുള്ളതും അതുങ്ങൾക്കുള്ളത് കിട്ടുന്നുണ്ട്, ശാന്തി കിട്ടുന്നുണ്ടാവും, സമാനം.
ഉം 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 ഉം
അതിനെ പറഞ്ഞിട്ട് ഈ നമ്മുടെ ഗുരു പരമ്പരയിൽ അതേ രീതിയിൽ ആചരിച്ചാലേ ശരിയാവുള്ളൂ എന്ന് ഇവർ പലരും പറയുന്നു.
ആ ആ ആ
എന്നാൽ പറയുമ്പോൾ എല്ലാം പറയുമെങ്കിലും ഇപ്പൊ ഒരു കൺസെപ്റ്റിലുള്ള ആശ്രമവാസി മറ്റൊരു ആശ്രമത്തിലുള്ള പ്രവർത്തനങ്ങളെ അവരെപ്പോഴും ദഹിക്കില്ല, പോരുന്നും പറയും, പ്രോത്സാഹിപ്പിക്കില്ല എന്നല്ല, കുറ്റം പറയുമായിരുന്നു.
ആ ആ ആ ദഹിക്കില്ല. കുറ്റം പറഞ്ഞില്ലെങ്കിലും പ്രോത്സാഹിപ്പിക്കില്ല.
അതാ ഏറ്റവും വലിയ രസം.
ആ ചില ചില ചിലർ കുറ്റം പറയും.
ഇപ്പൊ അതിലൂടെ എത്തി. ഇതെല്ലാം ഒന്നാ. നമ്മൾ ഇത് മനസ്സിലാക്കുന്നതോടെ എന്താ, നമ്മൾ ഈ അക്വേറിയത്തിൽ നിന്ന് കായലിലേക്ക് ഇറങ്ങി, എവിടെയും സ്വാതന്ത്ര്യമുണ്ട്.
ഉം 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 അതെ.
ഈ അക്വേറിയത്തിലും വന്ന് കയറാം, പുറത്തോട്ട് നോക്കുക, മറ്റേ അക്വേറിയത്തിൽ തന്നെ കടന്നു പോകാം.
ഉം ഉം
ഇതാണ് മതങ്ങൾ ചെയ്യുന്നത്.
ആ
ആ ചട്ടക്കൂട്ടിനകത്ത് പുറത്തു പോകാനായിട്ട് സമ്മതിക്കില്ല,
സമ്മതിക്കില്ല, സമ്മതിക്കില്ല. ഒരു അദൃശ്യ വലയത്തിൽ പേടിപ്പിച്ച് നിർത്തോളൂ കേട്ടോ, നരകത്തിൽ പോവും, അങ്ങനെ പല രീതിയിൽ
പഠിപ്പിച്ചു. അപ്പൊ അത് അല്ല അല്ല അതിന്റെ കാരണം വെച്ചാൽ ഈ ചില നിയമങ്ങൾ കൊണ്ടുവന്നു, ലിഖിതമായ അലിഖിതമായ ചില നിയമങ്ങൾ മതങ്ങൾ കൊണ്ടുവന്നത് ഈ ചാടിപ്പോയിരിക്കുകയാണ്.
നിലനിൽപ്പ്. ഉം ഉം ആ നിലനിൽപ്പാണ്.
നിലനിൽപ്പാണ് എല്ലാവരുടെയും, അവരുടെ അവരുടെ അവരൊക്കെ കഴിയുന്ന ഏറ്റവും വലിയ രസം.
ആ ആ
ഈ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന, ഈ ദൈവത്തെ പരി പഠിപ്പിക്കുന്ന, കഥകളിൽ പഠിപ്പിക്കുന്നവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങളിങ്ങനെ പട്ടിണി നടന്നു, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാം കൊടുത്തു തേച്ചു, ഇവർ നല്ല മണിമാളികയിലാണ് കഴിയുന്നത്, അവർ സുഖലോലുപരായിട്ടാണ് കഴിയുന്നത്.
ആ ഉം ആ ആ അതെ അതെ അതെ. ദൈവത്തെ ഭയക്കേണ്ടത് അണികൾക്ക് മാത്രമേ ഉള്ളൂ, തമ്പുരാക്കന്മാർക്ക് വേണ്ട.
അപ്പൊ ഇത് ഏതെന്താ, നമ്മളെ അണികളിലെ അജ്ഞതയെ ചൂഷണം ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പൊ ദൈവത്തിന് ഇവിടെ ആരോടും വിവേചനമൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ തന്നെ.
അതെ അതെ. ആ
ഇത് മനസ്സിലാക്കാനായിട്ടുള്ള നമ്മുടെ ഈ ഒരു സംഭവം എന്താ അസോസിയേഷൻ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മതങ്ങളിലുള്ളവരും ഇതിനകത്ത് ഇവിടെ വരുമ്പോൾ എന്താ, മനസ്സുകൊണ്ട് എല്ലാവരും ഏകം, എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന ഒന്നാണ്.
ആ അതെ. ഉം ഉം ഉം. ആ അതെ. ഉം. അല്ല, അത് തിരിച്ചറിഞ്ഞവരല്ലേ വരുള്ളൂ, ആ യാഥാർത്ഥ്യം അറിഞ്ഞവരല്ലേ.
അത് അത്രേ ഉള്ളൂ. ആ ആ ലെവലിലോട്ട് എത്തുന്നവരെ വരാറുള്ളൂ. അതുകൊണ്ടാണ് ഈ ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത് എന്താന്ന്, ഒരു ജാതി പിന്നെ ഒരു മതം മനുഷ്യന് പറഞ്ഞാൽ ഒരു ജാതി എന്ന് പറഞ്ഞാൽ മനുഷ്യജാതി.
ആ ഒരു മതം, ഉം, മനുഷ്യന്, ഉം, മനുഷ്യജാതി.
ഈ ഒരുപാട് സ്പീഷീസ് ഇല്ലേ, ഏകദേശം എൺപത്തിനാല് ലക്ഷത്തിൽ പരം സ്പീഷീസ് ജാതികളാ ഉള്ളത്, ജീവജാലങ്ങൾ.
ആ ആ ആ
അതാ ജാതി.
ഉം, മനുഷ്യൻ.
അതിൽ ഒരു ജാതിയാണ് മനുഷ്യൻ. ഇപ്പൊ ഒരു ജാതി മനുഷ്യ, ഒരു മതം, ഒരു ജാതി, ഒരു മതം, ഒരു അഭിപ്രായം.
ആ ഒരു മതം. ഉം,
അതായത് ഇതെല്ലാം ഒന്നാണ്, കാണാൻ പറ്റാത്ത ശക്തി എല്ലാവരിലും അടങ്ങിയിരിക്കുന്നുള്ള ഒരു മതം
ഉം. ഉം. ആ അഭിപ്രായം മതി ജീവിക്കാൻ.
മതി ജീവിക്കാൻ. ഇത് പക്ഷേ ശ്രീനാരായണ ഗുരു പ്രചരിപ്പിച്ചപ്പം സാധാരണ ആൾക്കാർക്കൊണ്ട് മനസ്സിലാകുന്നില്ല.
ഉം. മനസ്സിലായുമില്ല, മേലധ്യക്ഷന്മാര് തള്ളി പറഞ്ഞു കഴിഞ്ഞു.
ഈ പള്ളി പറയുകയും ചെയ്തു. അപ്പം കൊണ്ടുണ്ട് ഇദ്ദേഹം വിചാരിച്ചത് ഇവരെ ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
പക്ഷെ ഇന്നെല്ലാരും ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ മതത്തിന്റെ ശരിയാ, നമുക്കൊരു സമുദായത്തിലൂടെ
ഉം. ആ ആ ഉം, ഉം.
നീങ്ങാം, അങ്ങനെ പറഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ എന്താ, ഒരു സമുദായത്തിന്റെ ഒരു ആചാര്യൻ ഗുരുവായിട്ട് കാണുന്ന കുറെ പേരുണ്ട്.
അംഗീകരിക്കുന്നുണ്ട്.
ആ അങ്ങനെ അതെന്ന് വെച്ചാൽ ആ നമ്മുടെ സമുദായത്തിന്റെ ആളാണല്ലോ. പക്ഷെ ശ്രീനാരായണ ഗുരു എന്ന് വെച്ചാൽ സാർവത്രികമായ ഒരു ഗുരുവാണ്.
അതെ അതെ.
അദ്ദേഹം പറഞ്ഞത് അന്ന് മനസ് പലർക്കും മനസ്സിലാകാത്ത കാരണം, എന്നാൽ മനസ്സിലാകുന്ന വഴിക്ക് പോട്ടെ, അന്ന് നിങ്ങൾ നമ്മൾ ഈ രീതി പോട്ടെ.
ഉം, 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 ഉം.
അപ്പൊ ഒരു ജാതി ഒരു മതം മനുഷ്യന്, അതാ അതാണ് ശരിക്കുള്ള അതിൻ്റെ ഒരു ഇന്റർപ്രിട്ടേഷൻ.
ഉം.
പക്ഷെ ഓരോന്നിനും വ്യത്യസ്ത രീതിയിലുള്ള എങ്ങനെ വേണേൽ വളച്ചൊടിക്കാം.
ആ അതെ അതെ അതെ.
അവനവൻ്റെ ഇപ്പം സ്പിരിച്വാലിറ്റിയിൽ പ്രത്യേകിച്ചും അവനവൻ്റെ ഇതനുസരിച്ച് വളച്ചൊടിച്ചു പോകുന്നു.
ഉം. ഉം. വളച്ചൊടിക്കാം. അതെ.
അപ്പം നമുക്ക് നമ്മുടേതായ ഒരറിവുണ്ടെങ്കിൽ ഏത് വളച്ചൊടിച്ചലുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ മനസ്സിലാക്കും.
ഉം. മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരില്ല.
അതല്ല, എന്നാൽ പലരും ഇതിനകത്ത് നിന്നേ പറ്റൂ.
ഉം. ആ അല്ല, അത് അതിന്റെ ഭാഗം. ആ.
സാമൂഹികമായി ഇപ്പൊ ഞാൻ ഇപ്പൊ എൻ്റെ അടുത്ത് ഇവിടെ വരുന്നത് എത്രയോ പേര് ആൾക്കാർ പറയാറുണ്ട്, സാറേ സംഭവം ഇത് തന്നെ കറക്റ്റ്, പക്ഷേ നമ്മൾ ഇതൊന്നും എങ്ങും പറയാൻ പറ്റില്ല, അത് പറഞ്ഞാൽ നമ്മൾ പുറത്തു പോകും, കല്യാണം നടത്താൻ പറ്റത്തില്ല, മരിച്ചാൽ കുഴിച്ചെടുത്തില്ല, ഇങ്ങനെ കുറെ സംഭവങ്ങളുള്ള കാരണം ആദ്യം മുതൽ ഇതിനകത്ത് നിൽക്കും.
ഉം. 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 ആ. ആ. ഉം.
എന്നാൽ ഇതിനകത്തുള്ളവർക്ക് പലർക്കും അറിയാം വലിയ കഥയില്ല, നമുക്ക് സംവിധാനത്തിലൂടെ പോകണ്ടേ ഇത് അത് തീർച്ചയായിട്ടും.
അതെ അതെ. ഉം. അല്ല, അത് നിലനിൽപ്പിന്റെ ഒരു ഭാഗമാണ് സമൂഹത്തിൽ.
അപ്പൊ ഇതെല്ലാം ഇത് ഒരുപക്ഷെ ഇങ്ങനെയുള്ള കുറെ കെട്ടുപാടുകൾ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കുറെ പേരെങ്കിലുമൊക്കെ വലിയ അടുക്കും ചിട്ടയോടുകൂടി പോകുന്നു.
ആ ആ അതെ, കുത്തഴിഞ്ഞു പോകാതെ നിൽക്കുന്നതിലൊരു ഘടകമുണ്ട്.
ആ ട്രാക്കിങ് അത് ആവശ്യമാണല്ലോ. പക്ഷെ അത് കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നു, അവിടെയാണ് പ്രശ്നം.
കൂടുതലാവുമ്പോൾ ചൂഷണം ചെയ്യപ്പെടും.
അതിന് ഈ പറയുന്ന നോളജ് വളരെ ആവശ്യം. അതിൽ വളരെ സന്തോഷം, വളരെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഒരുപാട് തലങ്ങളിലേക്ക് കടന്നുപോയി.
യെസ്. അതെ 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 അതെ.
അതിലും പ്രേക്ഷകർക്കെല്ലാം എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കാം. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ നിർത്താം അല്ലേ? Okay, thank you.
okay.